മെഗാ ഹിറ്റായി മാറിയ മാളികപ്പുറത്തിലൂടെയാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരമായി മാറിയത് devananda. പക്ഷെ devanandaയുടെ അഭിമുഖങ്ങളൊന്നും പ്രേക്ഷകർക്ക് അത്ര ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല. കാരണം വലിയ മെച്യൂർഡായിട്ടുള്ള രീതിയിൽ സംസാരിക്കുന്നത് കൊണ്ട് തന്നെയാണ് devanandaയെ പലരും വിമർശിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടുമൊക്കെ മെസ്സേജ് ചെയ്യാറുണ്ട്. അതായത് തന്ത വൈബാണ്, തള്ള വൈബാണ് എന്നൊക്കെ പറഞ്ഞ്. കാര്യം പ്രായത്തിന് മുകളിലുള്ള പക്വതയോടുകൂടിയാണ് devananda സംസാരിക്കുന്നത്, ഇതൊക്കെ എവിടെ നിന്നാണോ വരുന്നത് എന്നൊക്കെയുള്ള നിരന്തരമായ കമന്റുകൾ സോഷ്യൽ മീഡിയയിൽ devanandaയ്ക്കെതിരെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു വർഷം മുൻപ് നടന്ന ഈ ഇന്റർവ്യൂ ഇപ്പോൾ വീണ്ടും devananda തന്നെ പങ്കുവെച്ചുകൊണ്ട് ഒരു കിടിലൻ മറുപടി പങ്കുവച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുറച്ചു ദിവസമായി കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കുട്ടികളുടെ ന്യൂസ് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നു ഈ തന്ത വൈബിലേക്ക് രക്ഷിതാക്കളും മാറേണ്ട സമയമായി എന്ന്. കാരണം അങ്ങനെയാണല്ലോ കേൾക്കുന്നത് സോഷ്യൽ മീഡിയയിൽ മുഴുവൻ. devanandaയുടെ ഈ പോസ്റ്റ് നിമിഷ നേരം കൊണ്ടാണ് വൈറലായി മാറുന്നത്. മാത്രമല്ല devanandaയെ പിന്തുണച്ചുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒക്കെയാണ് പലരും കമന്റ് ചെയ്യുന്നത്. അന്ന് പലരും കളിയാക്കി, എന്നാൽ ഇന്ന് അതിൻ്റെ സത്യാവസ്ഥ ഇനിയുള്ള തലമുറകളൊക്കെ മനസ്സിലാക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഇനിയുള്ള രക്ഷിതാക്കളെങ്കിലും ഒരു മെച്യൂർഡായിട്ട് കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ അടിച്ചു തന്നെ വളർത്തണം എന്നുള്ള കമന്റുകളാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.